കലയെന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ വ്യക്തിപ്രാഭവമാണ് എന്ന് പറയാറുണ്ട്. കാരണം ഒരു വ്യക്തി തൻ്റെ ഉള്ളിലെ കഴിവുകളും സിദ്ധികളുമെല്ലാം പുറത്തേക്ക് കൊണ്ടുവരുന്നത് കലയിലൂടെയാണ്. നന്നായിട്ട് പ്രസംഗം പറയുന്ന എത്രയോ പേരുണ്ട്, കേട്ടിരിക്കും നമ്മൾ. അവനിലൂടെ ആ സർഗപ്രതിഭ അവന് പ്രസംഗം എന്ന കലയിലൂടെയാണ് പ്രകടിപ്പിക്കുക. നന്നായിട്ട് പാട്ട് പാടുന്ന എത്രയോ പേരുണ്ട്, അവരവരുടെ ആ സർഗ സർഗപ്രതിഭ എന്ന് പറഞ്ഞാൽ സംഗീതത്തിലേക്കുള്ള കടന്നുപോക്കൽ അവരതിലൂടെയാണ് പ്രകടിതമാക്കുക. വരയ്ക്കുന്ന എത്ര പേരുണ്ട്, നല്ല മനോഹരമായിട്ട് വരയ്ക്കും. രണ്ട് തോണ്ടൽ കൊണ്ട് ഒരു പടം ഉണ്ടാക്കിയില്ലേ ആളുകൾ. അപ്പോൾ ആ തരത്തിലൊക്കെയുള്ള ഒരു വ്യക്തിയുടെ സർഗവാസനകളെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു മാധ്യമം അതാണ് കലയെന്ന് പറയുന്നത്. അതിലൂടെ ആ ഒരു വ്യക്തി അയാളുടേതായൊരു സ്വാധീനം ഈ ഭൂമിയിൽ സമൂഹത്തിൽ സ്ഥാപിക്കുക. ഇപ്പം ഇവിടെ നടന്മാരെ കുറിച്ചൊക്കെ പറയുമ്പോൾ കോടികൾ വാങ്ങുന്ന നടന്മാരില്ലേ, അവരുടെയൊക്കെ സർഗപ്രതിഭ അവർ ഓരോ സന്ദർഭങ്ങളിൽ പലതരം കഥാപാത്രങ്ങളെ തന്മയത്തോടെ അവതരിപ്പിക്കുമ്പം കിട്ടുന്ന അതിൻ്റെ റിസൾട്ടാണ് പക്ഷേ അഭിനയം എന്നൊക്കെ പറയുന്നത്. അവരത് അങ്ങനെ ആക്കി തീർക്കുക. അപ്പോൾ ദൈവം നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ഇങ്ങനെയുള്ള കഴിവുകൾ നമ്മളാരും കണ്ടിട്ടില്ല.